ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം മുട്ടക്കറി പല പല രീതിയിൽ ഞാൻ തന്നെ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും പല രീതികൾ അറിയാമെന്നുള്ളതൊക്കെ എനിക്കും അറിയാം കേട്ടോ. അപ്പം എന്നാലും ഇത് നമ്മുടെ തനി നാടൻ രീതിയിലുള്ളൊരു മുട്ടക്കറിയാണേ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ഞാൻ കൂടുതലും മൺചട്ടികളാണ് എടുക്കാറുള്ളത്. ഈ മൺചട്ടി എൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയെന്ന് എന്താ ചെയ്യുക. അപ്പോൾ ആ മൺചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടക്കറിക്ക് വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ആഹാരത്തിനൊക്കെ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ കൂടുതലാണ് അല്ലേ? അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുകെല്ലാം സടപടയെ അങ്ങ് പൊട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലൊന്ന് അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു മുളകിന് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും നല്ല നല്ല ഒത്തിരി വലുതായിട്ടുള്ളതും കൂടെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണേ. അപ്പം നമ്മുടെ ഈ സവാള ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ സവാള വേഗം ഒന്നുകൂടി ഒന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ടേ നമുക്കിത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ആ ഒരു ആവിയിലിരുന്ന് പെട്ടെന്നൊന്ന് വെന്ത് വരും കേട്ടോ. പക്ഷേ അടച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ആ വഴിക്കങ്ങ് പോവരുത്. കാരണം പ്രത്യേകിച്ച് ചട്ടിയിലും കൂടെയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാനും കരിയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങ് വെച്ചിട്ടങ്ങ് പോകാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. അല്ലാണ്ട് ആ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിൽ അവർ പറഞ്ഞായിരുന്നു അടച്ച് വെച്ച് വേവിച്ചാൽ മതിയെന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല, പക്ഷേ കരിഞ്ഞു പോയെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുക്ക പരാതി പറയരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേന്ന് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ സവാള എല്ലാം എന്താ ഒരു മുക്കാൽ ശതമാനവും വേവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്തെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാനൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണമൊക്കെ മാറി ഒരു നല്ല മണം വരുമല്ലോ, അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്കുള്ള പൊടികളങ്ങ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ടേ. അപ്പോഴേ നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയാണ്. അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ അതേ അളവിൽ തന്നെയാണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്, ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ.
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇല്ല വേ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചട്ടി ആയതുകൊണ്ട് തന്നെ വേഗം ചൂട് നന്നായിട്ട് അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം അങ്ങ് ഇളക്കി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു ഡ്രൈ ആയിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ തക്കാളി ഒന്ന് പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇളക്കിയത് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല, അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അത് മറന്നു പോകരുതേ. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം എന്താ ഇതുപോലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ, അതിനാണേ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം, നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. കറി ഒന്ന് ഒന്ന് കട്ടിക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ഒരുപാട് ലൂസാക്കണില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ എരിവും പുളിവും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് വരികയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ടതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തട്ടാതെ മുട്ടാതെയൊക്കെ അങ്ങ് വെക്കുന്നുണ്ട്. ഇനി എന്തായാലും പൊട്ടിപ്പോകത്തില്ല. ഇല്ലെങ്കിൽ പൊട്ടിപ്പോകത്തില്ലെങ്കിലും നമ്മളിതുപോലെ ഒന്ന് ഇളക്കുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പയ്യെ പയ്യെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ഞാനൊന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല വെള്ള കളറിൽ നമ്മളെ മുട്ടേനെ ഞാൻ മഞ്ഞ കളറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് വറ്റി വറ്റി വരുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാനും മറന്നുകൊണ്ടാ. അപ്പോൾ ഓക്കെ.